നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഠിനാധ്വാനം ചെയ്തിട്ടും പണം കയ്യിൽ നിൽക്കുന്നില്ലേ? നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ്. എവിടെ കൊണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കുകയാണ്, നിങ്ങളുടെ വീടിനൊരു ഐശ്വര്യമില്ല, വീടിന് ഇതിനേക്കാളും ഐശ്വര്യം ഉണ്ടായിരുന്നു, ഈ ഐശ്വര്യമെല്ലാം നഷ്ടപ്പെട്ടു പോയോ? അതുപോലെ തന്നെ നിങ്ങൾ നിരന്തരമായിട്ടും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തു വെച്ച് നോക്കൂ. ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്, നിങ്ങൾ ഓരോരുത്തർക്കുമുള്ള വീഡിയോ ആണ്. ഇതിൽ നിങ്ങൾ എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി സൂക്ഷിക്കേണ്ട ഒരിടമാണ് നമ്മളുടെ വീട്ടിലെ അലമാര എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, നമ്മുടെ വീടിന്റെ അലമാരയാണെങ്കിലും കട്ടിലാണെങ്കിലും ആ ഭാഗമൊക്കെ ഒന്ന് എന്നും എന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഒന്നരാടമെങ്കിലും നീക്കി ഒന്ന് തൂക്കുക. അലമാരയുടെ, പ്രത്യേകിച്ചും അലമാരയുടെ അടിയിൽ നമ്മൾ പൊടിപടലങ്ങളോ വൃത്തികേടുകളോ അല്ലെങ്കിൽ മുടിയൊക്കെ ചുരുണ്ടോ ഒക്കെ കിടക്കും. നമ്മൾ അറിയാതെ തലയിൽ മുടി ചീകുമ്പോൾ ഇതൊക്കെ കൂടെ തറയിൽ കിടന്ന് ഉരുണ്ട് അലമാരയുടെ അടിയിലേക്കായിരിക്കും നമ്മൾ ഫാനൊക്കെ ഇടുമ്പോൾ പോവുക. അപ്പൊ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നരാടമെങ്കിലും ആ അലമാര ഒന്ന് നീക്കി തൂത്ത് തുടയ്ക്കണം അതിന്റെ അടിഭാഗം. അതുപോലെ തന്നെ നമ്മളുടെ അലമാര തന്നെ നമ്മൾ ശരിക്കും നമുക്ക് പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ അതിൽ ഒരു ബൗളിൽ പച്ചക്കർപ്പൂരവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും, അതുപോലെ നുള്ളിടാൻ പാടുള്ളൂ മഞ്ഞൾപ്പൊടിയൊക്കെ പേരിന്, അതുപോലെ കുറച്ച് ഉപ്പും കൂടി കലർത്തി നന്നായിട്ട് കലക്കിയിട്ട് നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് അലമാര നന്നായിട്ട് തുടച്ച് അകവും പുറവും ഒക്കെ തുടച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. സ്പെഷ്യലി പുറം എപ്പോഴും തുടച്ച് വൃത്തിയാക്കി എടുക്കണം എന്നുള്ളത്. ഇത് നിങ്ങളുടെ അലമാരയിലേക്ക് പണം ആകർഷിക്കുന്നതിനും ലക്ഷ്മി ദേവിയുടെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടാകുന്നതിനും വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇത് ഒരു അലമാര എന്ന് പറയുന്നത് വെറും ഒരു ഫർണിച്ചർ ഉപകരണമായിട്ട് നമ്മൾ ഒരിക്കലും കരുതരുത്. നമ്മുടെ അധ്വാനത്തിന്റെ ഫലം സൂക്ഷിക്കുന്ന മഹാലക്ഷ്മി വസിക്കേണ്ട ഒരു ഇടമാണ് എന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ അറിയാതെ വരുത്തുന്ന ചില തെറ്റുകൾ കാരണമാണ് പണം വരാതിരിക്കുന്നതും വന്ന പണം വെള്ളം പോലെ ചിലവാകുന്നതും അതുകൊണ്ടാണ്. പുരാണങ്ങളിൽ പറയുന്നത് ശുദ്ധിയുള്ളിടത്തെ ലക്ഷ്മി ദേവി വസിക്കൂ എന്നാണ്. ഈ ശുദ്ധി എന്നാൽ വെറും വൃത്തിയല്ല, മറിച്ച് ഊർജത്തിന്റെ, അതായത് നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി, ആ ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു ശുദ്ധി കൂടിയാണ് ഈ ഒരു ഊർജം എന്ന് പറയുന്നത്. അതായത് നമ്മൾ പറയുന്ന ഈ ഒരു വൃത്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വിഷ്ണു ഭഗവാന്റെ കടാക്ഷം ലഭിക്കാനും തടസ്സമില്ലാതെ ധനം വീട്ടിലേക്ക് ഒഴുകിയെത്താനും പണ്ടുകാലം മുതൽക്കേ നമ്മുടെ പൂർവികർ ചെയ്തു പോന്നിരുന്ന ഒരു രഹസ്യവിദ്യയുണ്ട്. അലമാരയുടെ അടിയിൽ ചെയ്യുന്ന ഈ ഒരു ചെറിയ കർമ്മം നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് നോക്കാം. അതായത് ഇതിലൂടെ നിങ്ങൾ വീട്ടിലുള്ള മണി ബ്ലോക്കുകൾ ഒഴിവാകുകയും ഐശ്വര്യം നിറയുകയും നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള പണത്തിന്റെ ബുദ്ധിമുട്ടുകൾ വന്നാലും അത് ഈ ഒരു കാര്യത്തിലൂടെ, ഈ ഒരു ക്രിയ ചെയ്തു വെക്കുന്നതിലൂടെ നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ചെയ്ത് വെക്കുക. ഇതിന് സമയമോ കാലമോ ഒന്നും നോക്കേണ്ടതില്ല. നിങ്ങൾ പ്രത്യേകിച്ച് ഒരു പീരീഡ്സ് ടൈമിൽ നിങ്ങൾക്കിത് ചെയ്യാം. ഇതിന് നിങ്ങൾ പ്രത്യേകമായിട്ടുള്ള ഒരു ശരീരശുദ്ധിയോ അല്ലെ മത്സ്യമാംസാദികൾ കഴിക്കുന്നതോ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് പറ്റുന്ന ഒരു ടൈമിൽ നിങ്ങളിത് ചെയ്ത് വെക്കുക. ഇതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് ഇനി പറയാം, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ഇത് അലമാരയുടെ അടിഭാഗം. ചില അലമാരയ്ക്ക് അടിഭാഗം കാണില്ല അല്ലെ? നമ്മൾ ഫ്ലോറുമായിട്ട് ഈ അലമാര ടച്ച് ചെയ്ത് കിടക്കുന്ന അലമാരകളുണ്ട്. അങ്ങനെയാണെങ്കിൽ അലമാരയുടെ മുകൾ വശത്ത് ഇത് വെക്കുക, ഞാൻ ഈ പറഞ്ഞ സാധനം. അപ്പോൾ അലമാരയുടെ മുകൾ വശം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത സാധനങ്ങൾ അലമാരയുടെ മുകളിൽ ഡംപ് ചെയ്ത് വെക്കാൻ പാടില്ല. ഒരിക്കലും ഒരാവശ്യമില്ലാത്തതോ ആവശ്യമുള്ളതോ ആയിട്ടുള്ള സാധനങ്ങൾ അലമാരയുടെ മുകളിൽ വെക്കാൻ പാടില്ല. ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്തതോ സാധനങ്ങൾ നമ്മൾ കിടക്കുന്ന കട്ടിലിന്റെ അടിയിൽ വെക്കാൻ പാടില്ല. ഇത് നമ്മളുടെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് നയിക്കുകയും നെഗറ്റീവ് ഊർജ്ജം നമ്മളുടെ വീട്ടിൽ ഉണ്ടാവുകയും ലക്ഷ്മി വാസം അവിടെ ഉണ്ടാവുകയുമില്ല. ഈ കാര്യം നമ്മൾ എപ്പോഴും ഓർക്കുക. അപ്പോൾ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടത് ഒരു 3 ടിഷ്യൂ പേപ്പർ എടുക്കുക. മൂന്നോ നാലോ ഒക്കെ എടുക്കാം. നിങ്ങൾ ചെറിയ ഒരു നല്ലൊരു ബൗൾ എടുക്കണം. തുറന്ന് വെക്കുന്ന ഒരു ബൗളാണ് എടുക്കേണ്ടത്. അത് സ്റ്റീലിൻ്റെ ആകാം, കുപ്പിയുടെ ആകാം, ഏത് ബൗളായാലും കുഴപ്പമില്ല. ഏതായാലും ഒരു പ്രശ്നമില്ല. ഇനി പ്ലാസ്റ്റിക്കിൻ്റെതാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മൂന്നോ നാലോ ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നതിന് ശേഷം അടുക്കളയിൽ കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. നന്നായിട്ട് വെള്ളം തിളച്ച് വരുന്ന ആ വെള്ളത്തിലേക്ക് ഈ ടിഷ്യൂ പേപ്പർ നന്നായിട്ട് ഇട്ടിട്ട് നല്ല ശുദ്ധവൃത്തിയുള്ള ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എന്താകും, ഇതൊരു കോട്ടൺ പോലെ, ഇതൊരു പഞ്ഞി പോലെ, അല്ലെങ്കിൽ ഒരു ചോറ് പോലെ, വെന്ത ചോറ് പോലെ ഇത് വെന്തത് മുഴുവൻ വെള്ളവും അതിൽ അബ്സോർബ് ചെയ്ത് ആകെ നനഞ്ഞ് ഒരു പഞ്ഞി കണക്കെ ഇരിക്കും. എന്നതിന് ശേഷം നിങ്ങളിത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നിങ്ങളത് വേറൊരു പാത്രത്തിലേക്കിട്ട് ഊറ്റി ഈ വെള്ളം ഊറ്റി അങ്ങ് കളയുക. എന്നിട്ട് ഇതൊരു ബൗളിൽ എടുക്കുക. ബൗളിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരു ചെറിയ ബൗളിൽ കുറച്ചെടുക്കുക. അതായത് ഒരു ചെറിയ ബൗൾ മാത്രം നമുക്കിതിൽ ആവശ്യമുള്ളൂ. നിങ്ങൾ ആ ഒരു ബൗളിലേക്ക് ഇത് കുറച്ചെടുക്കുക. എന്നിട്ട് ഇത് നിങ്ങൾ ഇനി ഒരു വലിയ ബൗളിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ വലിയ ബൗളിൽ തന്നെ എടുത്ത് ചെയ്യുക. ഇന്ന് എന്നതിന് ശേഷം ഒരു മൂന്നോ നാലോ കറുക പട്ട കിട്ടുക. പട്ട മാത്രമേ പറ്റുള്ളൂ, ഗ്രാമ്പു പറ്റില്ല. പട്ട എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ച് എടുക്കണം. അതായത് ചൂടാക്കാം നിങ്ങൾക്ക് ഈ പട്ട. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഇത് പൊടിച്ചെടുത്ത ഈ ഒരു പൗഡർ, ഒരു ടീസ്പൂൺ പൗഡർ ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ടിഷ്യൂ പേപ്പറിന്റെ മുകളിലേക്ക് വിതറി കൊടുക്കുക. അതുപോലെ തന്നെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കോഫി പൗഡർ ഉണ്ടല്ലോ, കാപ്പിപ്പൊടി, അതും ഒരു ടീസ്പൂൺ വിതറി കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഒരു ബൗളിലാക്കിയതിന് ശേഷം അലമാരയുടെ മുകളിലോ അലമാരയുടെ അടിയിൽ സ്ഥലമുണ്ടെങ്കിൽ അലമാരയുടെ അടിയിലോ വെച്ച് കൊടുക്കുക. മുകളിൽ സ്ഥലം ഉണ്ടെങ്കിൽ അടിയിൽ സ്ഥലം ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും മുകളിൽ നിങ്ങൾക്കിത് വെക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു രീതി നിങ്ങൾ മറന്നു പോകരുത്. എപ്പോഴും വൃത്തിയുള്ള ഒരു സ്ഥലമായിരിക്കണം ഇത് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് സമയം കിട്ടുമ്പോൾ ഇതെടുത്ത് ഒരു ചെടിയുടെ ചുവട്ടിൽ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ വീണ്ടും ഇത് വെക്കുക. നിങ്ങളിങ്ങനെ ഒരു മൂന്നോ നാലോ ആവർത്തി ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ കൈകളിലേക്ക് പണം വരുന്നതും ധനം വരുന്നതും ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കുന്നതും നിങ്ങളുടെ വീട്ടിലൊരു പോസിറ്റീവ് എനർജി മറ്റുള്ള കുടുംബാംഗങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം വെറും ഒരു ചടങ്ങായിട്ട് നിങ്ങൾ കാണരുത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൽ നമ്മുടെ വിശ്വാസം കൂടി ചേരുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. വിഷ്ണു ഭഗവാനിൽ പരിപൂർണമായിട്ട് വിശ്വസിക്കുക. എൻ്റെ വീട്ടിൽ ഐശ്വര്യം വന്ന് നിറയും, പണം വരാനുള്ള തടസ്സങ്ങൾ മാറുന്നു എന്ന് ഉറച്ചു വിശ്വസിച്ചു കൊണ്ട് വേണം ഇത് ചെയ്യാൻ. മറ്റൊരു പ്രധാന കാര്യം അലമാരയുടെ ഉള്ളിലെ ക്രമീകരണമാണ്. ഇവിടെ ഒരിക്കലും അനാവശ്യ ബില്ലുകളോ കീറിപ്പറഞ്ഞ തുണികളോ സൂക്ഷിക്കരുത്. ഐശ്വര്യം വരാൻ ആഗ്രഹിക്കുന്ന ഇടം എപ്പോഴും സുഗന്ധപൂരിതമായിരിക്കണം എന്നുള്ളതാണ്. ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ മാറ്റം പ്രതീക്ഷിക്കരുത്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു 3 ആഴ്ചയെങ്കിലും നിങ്ങളിത് തുടർച്ചയായിട്ട് ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം വരിക എന്നുള്ളത്. പല രീതിയിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് തുറന്നു വരും. പണം എന്നത് വെറും ഒരു കടലാസല്ല എന്ന് നിങ്ങൾ ഓർക്കണം. അത് ലക്ഷ്മി ദേവിയാണ്. അതിനെ ആദരിക്കാൻ പഠിക്കുമ്പോൾ പണം നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. അലമാരയുടെ അടിയിൽ നിങ്ങളിത് വെക്കുന്ന ആ വിശേഷപ്പെട്ട ഈ ഒരു കാര്യം പ്രപഞ്ചത്തിന്റെ ധനപരമായ തരംഗങ്ങളെ നിങ്ങളുടെ വീട്ടിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് പരീക്ഷിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അലമാരയുടെ ഉള്ളിൽ നല്ല സുഗന്ധം എപ്പോഴും ഉണ്ടായിരിക്കണം, അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കണം. അനാവശ്യ ബില്ലുകൾ, കീറിപ്പറഞ്ഞ ഡ്രസ്സുകളൊന്നും ഡംപ് ചെയ്യരുത് അലമാരയ്ക്കുള്ളിൽ. അലമാരയ്ക്കുള്ളിൽ ഒരു എപ്പോഴും നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന സ്പ്രേ, നമ്മൾ സ്റ്റേ ഫ്രീ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്, അപ്പോൾ അത് കട്ട് ചെയ്യുക. ഒന്ന് സ്റ്റേ ഫ്രീ കട്ട് ചെയ്തതിന് ശേഷം ഇത് ഒരു ഇൻസുലേഷൻ എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് നനയ്ക്കുക. നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് സ്റ്റേ ഫ്രീ നനച്ചിട്ട് ഒരു ഇൻസുലേഷൻ എടുത്തിട്ട് അലമാരയുടെ ഉള്ളിലൊന്ന് ഒട്ടിച്ചു നോക്കൂ. നിങ്ങളുടെ അലമാര എപ്പോഴും വളരെ നല്ല സുഗന്ധം നിറഞ്ഞതായിരിക്കും. ഇല്ലെങ്കിൽ ചെമ്പകം അതുപോലെ ഇലഞ്ഞിപ്പൂവൊക്കെ കിട്ടുകയാണെങ്കിൽ അലമാരയിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷവും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചെമ്പകപ്പൂവിൻ്റെ ഒരു സ്മെല്ല്, ഇലഞ്ഞിപ്പൂവിൻ്റെ ഒരു സ്മെല്ലൊക്കെ മാസങ്ങളോളം നമ്മളുടെ അലമാരയിൽ കെട്ടി നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അതും കൂടെ നോക്കുക. അപ്പോൾ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് വന്നു നിറയും. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ചെയ്തു വെച്ചാൽ ഉണ്ടാകും. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.